സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം സ്പോർട്സിനോടുണ്ടാവും. നമ്മളെ കൂട്ടത്തിൽ തന്നെ പല ആളുകളും സ്പോർട്സിനോട് ഇഷ്ടത്തോടു കൂടി, ഫുട്ബോളിനോട് ഇഷ്ടത്തോടു കൂടി ഫുട്ബോൾ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. എന്നാൽ പ്രാക്ടീസൊക്കെ തുടങ്ങി, ഫുട്ബോൾ കളിയൊക്കെ തുടങ്ങി, അതിനുശേഷം ക്രമേണ ക്രമേണ ഫുട്ബോളിനോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ട് പല ആളുകളും കളി നിർത്തി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ കാരണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ കാരണങ്ങൾ നിങ്ങൾ ഓവർകം ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് ഫുട്ബോൾ ഫീൽഡിൽ ഇഷ്ടത്തോടു കൂടി തുടരാം. അതിലൂടെ നിങ്ങൾക്ക് നല്ല കരിയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഈ കാരണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ കാരണങ്ങളെ ഓവർകം ചെയ്യണം. കാരണം എല്ലാ സാഹചര്യങ്ങളും എല്ലാ ദിവസങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. വലിയ മാറ്റങ്ങൾ ഈ കാരണങ്ങൾ ഓവർകം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് സ്പോർട്സ് ഫീൽഡിൽ മാത്രമല്ല, നമ്മളെ ഏത് മേഖലയിലാണെങ്കിലും പല ആളുകളും നമ്മളെ സ്വാധീനിക്കുന്നതും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുള്ളതുണ്ടാവും. പല സാഹചര്യങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നതും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുണ്ടാവും. അപ്പോൾ ആ സാഹചര്യങ്ങളെയും ആ വ്യക്തികളെയും ഓവർകം ചെയ്യുക എന്നുള്ളത് നമ്മളെ ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഫുട്ബോളേഴ്സിനെ ബാധിക്കുന്ന, ഫുട്ബോളേഴ്സിനെ ഫുട്ബോളിൽ നിന്നും ഇഷ്ടം കുറക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന് എന്ന് പറയുന്നത് ചില മോശം കോച്ചസ് തന്നെയാണ്. നമ്മളെ ബൈച്ചുംകുട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പല കോച്ചുമാരും അദ്ദേഹത്തെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ചില കോച്ചുമാരെ കീഴിൽ മാത്രമായിരുന്നു ഞാൻ പോയിരുന്നെങ്കിൽ, ആ ഇന്ന കോച്ചിൻ്റെ പിന്നിലായിരുന്നു ഞാൻ പോയിരുന്നെങ്കിൽ എൻ്റെ ഫുട്ബോൾ ലൈഫ് ഇല്ലാതാവുമായിരുന്നു. എന്നാൽ ചില കോച്ചിനെ ഞാൻ പരിചയപ്പെട്ടത് കൊണ്ടാണ് ഞാനൊരു നല്ല ഫുട്ബോളറായി മാറിയതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ചില കോച്ചസ് നമ്മളെ എപ്പോഴും ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. അത് ആ കോച്ചിൻ്റെ പേഴ്സണൽ ക്വാളിറ്റി, ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ, ക്യാരക്ടർ വൈസ് മോശമായതുകൊണ്ട് തന്നെ അത് നിങ്ങളെ ഒരിക്കലും ബാധിക്കാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും കോച്ചസ് മോശമായിട്ട് നിങ്ങളോട് പെരുമാറുകയാണ്, നിങ്ങളെ മോട്ടിവേഷൻ കുറക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ, നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം നടത്തുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഈ ലോകത്ത് ആ coach മാത്രമല്ല ഉള്ള, മറ്റു കോച്ചസ് വരാനുണ്ട്. നിങ്ങൾ അടുത്ത സ്റ്റേജിൽ ചിലപ്പോൾ നിങ്ങൾ വേറൊരു കോച്ചിൻ്റെ അടുത്ത് എത്തുമ്പോൾ നിങ്ങളെ ഒരുപാട് പ്രശംസിക്കുന്ന കോച്ചായി നിങ്ങളുടെ പുതിയ coach വന്നേക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കിയേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ coach നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനം തരുന്നില്ല എന്ന് വെച്ച് നിങ്ങൾ ഈ ഗെയിമിനോടുള്ള പാഷൻ നിർത്തി പോകരുത്. മറ്റൊരു കാര്യം, നമ്മൾ സെലക്ഷനൊക്കെ പോയാൽ അല്ലെങ്കിൽ നമ്മൾ ഒരു ക്യാമ്പിലൊക്കെ പോയാൽ പൊളിറ്റിക്സ് നിങ്ങളെ ചിലപ്പോൾ ബാധിച്ചേക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആശയത്തെ അല്ലെങ്കിൽ നിങ്ങളെ പൊളിറ്റിക്കൽ വ്യൂസിന് എതിരായിട്ടായിരിക്കാം ചിലപ്പോൾ മറ്റുള്ളവരുടെ പൊളിറ്റിക്കൽ വ്യൂസ് വരുന്നത്. അത് നിങ്ങളുടെ കരിയറിന് തടയിടാൻ അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ടുള്ള പ്രയാണം തടയാനൊക്കെ അത് കാരണമാവും. അപ്പോൾ മാക്സിമം നിങ്ങളുടെ പൊളിറ്റിക്കൽ മേഖലയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന്, നിങ്ങൾക്ക് പൊളിറ്റിക്സൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അതൊക്കെ എടുക്കേണ്ടടുത്ത് മാത്രം എടുത്ത് ഫുട്ബോൾ മേഖലയായിട്ട് അതിനെ കൂട്ടിക്കുഴക്കാതിരിക്കുക. അങ്ങനെ പൊളിറ്റിക്കലി ആരെങ്കിലും നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ പൊളിറ്റിക്സ് കാരണം, അവരുടെ പൊളിറ്റിക്സ് കാരണമോ നിങ്ങളുടെ പൊളിറ്റിക്സ് കാരണമോ നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുക. അതല്ല, അത് കഴിഞ്ഞ് നല്ലൊരു സമയം വരാണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഫേവറിറ്റിസം, ചില കോച്ചസ് ചില പ്ലേയേഴ്സിനോട് ഫേവറിസം കാണിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ ഫേവറായിട്ട് കാണുന്ന, നിങ്ങളെ ഫേവറേറ്റ് ആയിട്ട് കാണുന്ന ഏതെങ്കിലുമൊക്കെ കോച്ചസ് ഉണ്ടാവും. അവിടെ എത്തിപ്പെട്ടാൽ ഒരുപക്ഷെ നിങ്ങളും നല്ല രീതിയിലേക്ക് പോകാം. പക്ഷേ കോച്ചസ് ഫേവറിറ്റിസം കാണിക്കുകയാണെങ്കിൽ അത് തീർത്തും അനീതിയാണ്. ഗെയിമിൻ്റെ പേരിൽ, ക്വാളിറ്റിയുടെ പേരിൽ മാത്രമേ ഏതൊരു കോച്ചും ഒരു പ്ലെയറെ വിലയിരുത്താനും അദ്ദേഹത്തെ കൂടെ കൂട്ടാനും അല്ലെങ്കിൽ അയാളെ മുന്നോട്ട് കൊണ്ടുപോകാനും പാടുള്ളൂ എന്ന് കോച്ചസിനോടൊരു അപേക്ഷയാണ്. എല്ലാ കോച്ചസും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കോച്ചസിനെ എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ട്, ഞാൻ കാണുന്നുണ്ട്, ഞാൻ പരിചയപ്പെട്ട പല ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫേവറിറ്റിസം ആരെങ്കിലും കോച്ചസ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം, അവിടെ നിങ്ങൾക്കുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. നല്ല കോച്ചസ് ഈ നമ്മളെ കേരളത്തിലൊക്കെ ഒരുപാട് കോച്ചസ് ഉണ്ട്, അവിടെ എത്തിപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ. പിന്നെ ഇപ്പോൾ മോഡേൺ ഫുട്ബോളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ചില കുട്ടികളുടെ കളി കാണാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ കരിയർ എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ചില കുട്ടികളുടെ പാരൻസ് കളി കാണാൻ വരും. പിന്നെ കോച്ചസിന് പകരം അവരായിരിക്കും അവർക്ക് ഉപദേശം കൊടുക്കുന്നത്. ഡഗ്ഔട്ടിൽ നിൽക്കുന്ന കോച്ചിനെ പോലും പരിഗണിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പല പാരൻസിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകലുണ്ട്. അതുപോലെ തന്നെ കളി കഴിഞ്ഞിട്ട് വല്ലാണ്ട് കുട്ടികളോട് ഷൗട്ട് ചെയ്യുന്നത്, എന്തിനാ അങ്ങനെ കളിച്ചത്, എന്തിനാ എങ്ങനെ കളിച്ചത്, എന്തിനാ ആ പാസ് അങ്ങനെ കൊടുത്ത് എന്ന രീതിയിൽ ഹരാസ് ചെയ്യുന്ന രീതിയിൽ ചില കുട്ടികളെ പാരൻസ് മോട്ടിവേറ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരെ നന്നാക്കുകയാണെന്നും പറഞ്ഞിട്ട് അവരെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നത് പലതും കണ്ടിട്ടുണ്ട്. അങ്ങനെ പാരൻസ് പ്രഷർ കൊടുക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് നെഗറ്റീവായിട്ട് ബാധിക്കും. നിങ്ങളെ പാരൻസ് അങ്ങനെയാണെങ്കിൽ അവരോട് പറയുക, അവർക്ക് വീഡിയോ കാണിച്ചു കൊടുക്കുക. കോച്ചസ് ചെയ്തോളും, കോച്ചസിൻ്റെ പാട്ട് കോച്ചസ് ചെയ്തോളും. നിങ്ങളെപ്പോഴും പാരൻസ് ചെയ്യേണ്ടത് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും കുട്ടികളെ സ്പോർട്സിനോടുള്ള പാഷൻ കളയുന്നതാണ്. അപ്പം കുട്ടികളുടെ ഇഷ്ടം ഈ സ്പോർട്സിൽ നിന്നും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫുട്ബോളിൽ നിന്നും കളയാത്ത രീതിയിലുള്ള പെരുമാറ്റം നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുക. ഇങ്ങനെ നിങ്ങളോട് ആരെങ്കിലും പ്ലേയേഴ്സ് എന്ന രീതിയിൽ നിങ്ങളോട് ആരെങ്കിലും ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓർത്ത് വെക്കുക, ഇതല്ല, ഇത് കഴിഞ്ഞിട്ടൊരു സമയം നിങ്ങൾക്ക് വരാണ്ട് ഇതിനൊക്കെ ഓവർകം ചെയ്തിട്ട് ടോപ്പ് ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമല്ല നമ്മളെ ചാനലും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ടുള്ള പ്രയാണത്തിന് മോട്ടിവേഷൻ തരുന്നത്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.